ശ്രീകൃഷ്ണജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി കീഴ്പ്പള്ളി പാലരിഞ്ഞാൽ മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നടക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് കെ എൻ സോമൻ അറിയിച്ചു. തെരുവത്ത് മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും കീഴ്പ്പള്ളി ടൗൺ വഴി ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയും തുടർന്ന് ഗോപികാ നൃത്തവും ക്ഷേത്ര ചടങ്ങുകളും നടക്കും.
ഈ വർഷത്തെ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് കീഴ്പ്പള്ളി പാലരിഞ്ഞാൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന ശോഭായാത്ര കീഴ്പ്പള്ളി തെരുവത്ത് മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും 26-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് വിവിധ കലാപരിപാടികളുടെയും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും ഗോപികാ നൃത്തത്തിന്റെയും എല്ലാം അകമ്പടിയോടെ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് നടത്തപ്പെടുകയാണ്. മുഴുവൻ ഭക്തജനങ്ങളും ശോഭായാത്രയിൽ പങ്കെടുത്ത് അന്നത്തെ ദിവസത്തെ ക്ഷേത്ര ചടങ്ങുകളിലും പങ്കെടുത്ത് പരിപാടികളെല്ലാം വൻ വിജയമാക്കി തീർക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.